നമസ്കാരം. എറണാകുളം ഷൺമുഖൻ റോഡ് കൊച്ചി നഗരസഭ അശാസ്ത്രീയമായി തെരുവോര കച്ചവടക്കാരുടെ റീഹാബിലിറ്റേഷന് വേണ്ടി ഒരു വെൻഡിങ് സോണായി പ്രഖ്യാപിക്കാനുള്ള തീരുമാനമെടുത്തത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമായ ഒരു തീരുമാനമാണ്. നമുക്കറിയാം, കേരളത്തിലെ ഏറ്റവും മനോഹരമായ ഒരു പ്രദേശമാണ് എറണാകുളം മറൈൻ ഡ്രൈവ്. അതിനോട് ചേർന്നുള്ള എറണാകുളം ഷൺമുഖൻ റോഡ്. ആ ഷൺമുഖൻ റോഡ് കൊച്ചി സ്മാർട്ട് സിറ്റി മിഷൻ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും സൈക്കിൾ ട്രാക്കിങ്ങിനും അതുപോലെ തന്നെ പെഡസ്ട്രിയൽ വാക്ക്വേക്കുമായി ഫുട്പാത്തുകൾ നിർമ്മിച്ച സ്ഥാനത്ത് അവിടെ അല്പം ഫുട്പാത്തിന് വീതിയുണ്ട് എന്ന് കാരണം പറഞ്ഞുകൊണ്ട് നമുക്ക് തെരുവോര കച്ചവടക്കാരെ പുനരധിവസിപ്പിക്കാനുള്ള കേന്ദ്രമായി അതിനെ മാറ്റാനുള്ള തീരുമാനത്തെ MLA എന്നുള്ളത് ഞാൻ ശക്തമായി എതിർക്കുകയാണ്. ഒരു കാരണവശാലും ഇത്രയും മനോഹരമായ ഒരു പ്രദേശത്തെ ഇങ്ങനെ തെരുവോര കച്ചവടക്കാരെ റീഹാബിലിറ്റേഷൻ വെൻഡിങ് സോൺ എന്ന് പേര് പറഞ്ഞ് അവർക്ക് കച്ചവടം നടത്താനുള്ള ഒരു സാഹചര്യം ഒരുക്കുക എന്നുള്ളത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണ്. നമുക്കറിയാം, അവിടെ കച്ചവടം നടത്തുന്ന കച്ചവടക്കാരെല്ലാം ലക്ഷക്കണക്കിന് രൂപ വാടക കൊടുത്ത് കച്ചവടം നടത്തുന്ന കച്ചവടക്കാരാണ്. അവരുടെ മുന്നിലാണ് ഒരു രൂപ പോലും വാടക കൊടുക്കാതെ വെൻഡിങ് സോൺ എന്നുള്ള കേന്ദ്ര നിയമത്തിനെ ആസ്പദമാക്കി ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തിയുമായി നഗരസഭ പോകുന്നത്. ബഹുമാനപ്പെട്ട മേയർ ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ട് നഗരത്തിന്റെ മനോഹാരിത വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയാണെങ്കിൽ അതുമായി 100% സഹകരിക്കാൻ നമ്മൾ തയ്യാറാണ്. പക്ഷേ നഗരത്തിന്റെ മുഖം വികൃതമാക്കുന്നതിനുള്ള ഇത്രയും പ്രധാനപ്പെട്ട റോഡുകളിൽ അശാസ്ത്രീയമായി വെൻഡിങ് സോണായി പ്രഖ്യാപിച്ചുകൊണ്ട് ആരെങ്കിലുമൊക്കെ പുനരധിവസിപ്പിക്കാനുള്ള തീരുമാനമെടുത്താൽ അതിനെ ജനങ്ങളെ അണിനിരത്തി ശക്തമായി എതിർക്കാൻ തയ്യാറാകും എന്ന കാര്യം ഈ സന്ദർഭം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നമസ്കാരം.